ചില കാര്യങ്ങളൊക്കെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ വില കൊടുക്കാൻ തയ്യാറായാൽ ദൈവം നിലനിൽക്കുന്ന ചില അനുഗ്രഹങ്ങളെ നമുക്ക് നൽകും. വലിയ ദൈവകരങ്ങളിൽ ഉപയോഗിക്കപ്പെട്ട ചെറിയ മനുഷ്യരെന്നുള്ളൊരു സന്ദേശത്തിലെ ഒരു ബൈബിൾ വനിതാ കഥാപാത്രത്തെ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഇന്ന് കർത്താവിൽ ആഗ്രഹിക്കുന്നത്. നമുക്കേവർക്കും നല്ലോണം അറിയാവുന്നൊരു ബൈബിൾ കഥാപാത്രമാണ് രൂത്ത്. രൂത്തിൻ്റെ ജീവിതം ആരംഭിക്കുന്നത് മോവാബിലാണെങ്കിലും രൂത്തിൻ്റെ ജീവിതം അവസാനിക്കുന്നത് ബേത്ലഹേമിലാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്കുള്ള ഒരു കാര്യമാണ് രൂത്തിൻ്റെ പുസ്തകം നാലധ്യായങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ദൈവിക നിയമത്തോട് അല്ലെങ്കിൽ ദൈവാലോചനകളോട് അനുസരണക്കേട് കാണിച്ച എലിമേലേക്കിൻ്റെ കുടുംബം ക്ഷാമം വന്നപ്പോൾ ദൈവത്തോട് ആലോചന ചോദിക്കാതെ മോവാബിൻ്റെ പച്ചപ്പ് തേടിപ്പോയത് നിമിത്തമുണ്ടായ നികത്താനാകാത്ത ഭവിഷ്യത്തുകൾ ഒരു പെൺകുട്ടിയുടെ കണ്ണ് തുറക്കുകയും ആ പെൺകുട്ടി ദൈവിക പദ്ധതിയിലേക്ക് വരികയും അത് നിമിത്തം ദൈവിക അനുഗ്രഹങ്ങൾ അവൾ പ്രാപിക്കുകയും ചെയ്യുന്നതാണ് രൂത്തിൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും ക്ഷാമങ്ങൾ വരാൻ സാധ്യതയുണ്ട്, നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്, കഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചോണം, ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചോണം, ദൈവത്തിൻ്റെ നിയമം വിട്ട് ഒരു പരിപാടിക്ക് ഞാൻ നിങ്ങൾ പോകരുത്. രണ്ട് കാര്യം സംഭവിക്കും. ഒന്ന്, നമ്മൾ വിചാരിക്കാത്ത നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. രണ്ട്, ആമേൻ, ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളെ വിട്ടുമാറാനിടയായിത്തീരും. ഇത് രണ്ടും അവിടെ സംഭവിച്ചു. എലിമേലേക്കിൻ്റെ കുടുംബത്തിൽ നികത്താനാകാത്ത നഷ്ടം കടന്നു വന്നു. രണ്ട്, ദൈവസാന്നിധ്യം അവിടെ വിട്ടുമാറി, ആ കുടുംബത്തെ വിട്ടുമാറി. പക്ഷേ ഇതെല്ലാം രൂത്ത് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ കണ്ണ് തുറക്കാനിടയായിട്ട് അവസാനമാണെങ്കിലും നവോമി ഒരു തീരുമാനം എടുക്കുക, ഞാനിനി എന്ത് ചെയ്യത്തില്ല, ഇവിടെ തുടരത്തില്ല. അവസാനം വൈകി വന്ന വിവേകം എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ നവോമിക്ക് അവസാനമായി ബുദ്ധി ഉദിച്ചത്, മക്കളെ ഞാൻ എൻ്റെ നാട്ടിലോട്ട് തിരിച്ചു പോവുക. പത്ത് വർഷത്തിൻ്റെ ആ ഒരു ഇടയിലുണ്ടായ സംഭവങ്ങളുണ്ടോ? അയ്യോ, മൂന്ന് നഷ്ടങ്ങൾ കണ്ടോ? ഹല്ലേലൂയ. ഇതേ പ്രതിസന്ധിയല്ലേ ആ ആ ബേത്ലഹേമിലുള്ള മറ്റുള്ളവർക്കും ഉള്ളത്, ക്ഷാമം. പക്ഷെ എന്താ അവർ മോവാബിൻ്റെ പച്ചപ്പ് തേടി പോവാന്? ദൈവം ആക്കി വെച്ച ഇടത്ത് കഷ്ടതയായാലും ഞെരുക്കമായാലും ഞങ്ങൾ തുടരുമെന്നുള്ളൊരു ചിന്തയാണ്. ആ ചിന്ത എനിക്ക് നിങ്ങൾക്കും ഉണ്ടാകണം കേട്ടോ. ദൈവം ആക്കി വെച്ചിടത്ത് നിൽക്കുമെന്നുള്ളൊരു ചിന്ത. ആമേൻ. അങ്ങനെ ചിന്തിക്കാൻ തയ്യാറാകുമ്പോൾ മാത്രമേ ചില ദൈവികമായ അനുഗ്രഹത്തിലോട്ട് നമുക്ക് വരാനായിട്ട് കഴിയത്തുള്ളൂ. ജീസ്.
ഇന്ന് ഈ സന്ദേശം പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് മൂന്ന് പോയിന്റ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുക. തിരിച്ചു വന്ന നവോമിക്ക് വേണ്ടി, നവോമിക്ക് വേണ്ടി അല്ല, രൂത്തിന് വേണ്ടി രൂത്ത് എടുത്ത ഒരു തീരുമാനം. ഒന്നാമത്തെ കാര്യം, ഞാനും വരുക, ഞാനും വരുക. രണ്ട് പെൺകുട്ടികളെ നമുക്കവിടെ കാണാം. ഒന്ന് ഓർപ്പ, രണ്ട് രൂത്ത്. ഓർപ്പ തീരുമാനം എടുത്തു, ഞാൻ വരത്തില്ല, എന്തോ വന്നാലും ശരി ഞാൻ വരത്തില്ല, എന്തോ വന്നാലും ശരി ഞാൻ വരത്തില്ല. ആ തീരുമാനത്തെ അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുക. അവളുടെ ലൈഫ് പിന്നെന്തോ ആയെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷേ രൂത്തൊരു തീരുമാനം എടുക്കും, ഞാൻ നിൻ്റെ കൂടെ വരികയാണ്, നിൻ്റെ കൂടെ അല്ല വരുന്നേ, നിൻ്റെ ദൈവം എൻ്റെ ദൈവം. മനസ്സിലായോ? നിൻ്റെ ദൈവം എൻ്റെ ദൈവം, ദൈവത്തിൻ്റെ കൂടെ ഞാൻ വരുന്നേ. ആ തീരുമാനത്തെ ദൈവം മാനിക്കുന്ന നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ആദ്യമായിട്ട് അവൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയത് ഒരു യവക്കൊയ്ത്തിൻ്റെ ആരംഭമാണ്. ക്ഷാമമെന്ന സകലം നഷ്ടപ്പെട്ട് മോവാബിലോട്ട് പോയത്. പക്ഷെ ഒരു കൊയ്ത്തിൻ്റെ ആരംഭം നവോമിക്ക് വേണ്ടി, രൂത്തിന് വേണ്ടി ദൈവം അവിടെ നൽകുന്നതായിട്ട് കാണാൻ കഴിയും. അടുത്തതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്, അനേക വയലുകൾ ഉണ്ടായിട്ടും ദൈവത്തിൻ്റെ ഹിതപ്രകാരം അവൾ ബോവസിൻ്റെ വയലിലേക്ക് എത്തുവാൻ ഇടയായി തീർന്നു. ആമേൻ. ബോവസിൻ്റെ വയലിലേക്ക് അവൾ എത്തപ്പെട്ടു. അത് ദൈവത്തിൻ്റെ ഒരു ഭയങ്കര പദ്ധതിയാണ്. നമ്മൾ ദൈവത്തെ അനുസരിക്കാൻ തയ്യാറായാൽ അറിയാതെയാണെങ്കിലും ചില ദൈവാനുഗ്രഹങ്ങൾ നമ്മുടെ മേൽ വന്ന് വീഴും. അറിയത്തില്ല, നമ്മൾ അറിയത്തില്ല, പക്ഷെ അത് ഭയങ്കരമായിട്ട് നമ്മുടെ മേൽ വന്ന് വീഴും. നമ്മുടെ മേലത് വന്ന് വീഴും. ആ അത് ദൈവം ഒരുക്കുന്നതാണ്, ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി തരുന്നതാ കേട്ടോ, മറക്കരുത്. നോക്കിയേ, അവസാനം വയലിൻ്റെ ഉടമസ്ഥയായിട്ട് അവൾ മാറി. ഏറ്റവും ഒടുവിൽ ദാവീദിൻ്റെ വലിയമ്മച്ചിയായിട്ട് രൂത്ത് തീരുവാനിടയായി തീർന്നു. ഇതിനെല്ലാം പിന്നെ പ്രവർത്തിച്ച ദൈവത്തിൻ്റെ കരമല്ലേ? ആ കരം ദൈവം അവൾക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് അവളെടുത്ത ഒരു തീരുമാനമല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ സന്ദേശം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന ചില തീരുമാനത്തിന് മേൽ ദൈവത്തിൻ്റെ അദൃശ്യകരം ചലിക്കും കേട്ടോ. നമ്മൾ റോങ്ങായിട്ട് എടുക്കുന്ന ചില തീരുമാനങ്ങളെ മേൽ പിശാചും ചിലപ്പോൾ ചലിച്ചെന്നിരിക്കും. അതുകൊണ്ട് ഓരോ ദിവസവും ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന തീരുമാനങ്ങളും പ്രതിഷ്ഠകളും എടുത്ത് മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദൈവകരങ്ങൾ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, എത്ര ഹൃദ്യമായിട്ടാണ് അങ്ങ് ഞങ്ങളോട് സംസാരിച്ചത്, എത്ര വ്യക്തമായിട്ടാണ് നീ അങ്ങ് ഞങ്ങളോട് ഇടപെട്ടത്. ഈ വചനം ഞങ്ങളുടെ കണ്ണുകളെ തുറക്കുവാൻ പര്യാപ്തമാകണം. അനുഗ്രഹിക്കണം, മാനിക്കണം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേലും അസാധാരണമായ ഡെലിവറൻസുകൾ അങ്ങ് കൽപ്പിക്കണം. ജയം പകരണം, ബലം പകരണം. ഹല്ലേലൂയ.
കൃപയിൽ മറയ്ക്കണം, കൃപയിൽ മറയ്ക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ സഹായിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.